ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തുന്ന അധിക തീരുവ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. തീരുമാനം നടപ്പായാൽ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറുകയും ചെയ്യും. വലിയൊരു ആശങ്ക വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ട്. നമ്മോടൊപ്പം sea food exporters association of ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് അലക്സ് നൈനാൻ ചേരുകയാണ്. സർ, വലിയൊരു ആശങ്ക ഈ കാര്യത്തിലുണ്ടോ?
തീർച്ചയായിട്ടും വളരെയധികം ആശങ്കയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നത്. കാര്യം നോക്കിയാൽ നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ എക്സ്പോർട്ട് വിറ്റുവരവ് ഏതാണ്ട് അറുപത്തി മൂവായിരം കോടി രൂപയാണ്. അതിൽ മൂന്നിലൊന്ന് ശതമാനം മൂന്നിലൊന്ന് വൺ വൺ തേർഡ് അമേരിക്കയിലേക്കാണ് പോകുന്നത്. നിയർലി ട്വൻറ്റി വൺ തൗസൻഡ് ക്രോറിൻ്റെ എക്സ്പോർട്ട് പോകുന്നത് അമേരിക്കയിലോട്ടാണ്. അപ്പം ഈ ഇത് കാരണം വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ കോമ്പീറ്റിംഗ് കൺട്രി എന്ന് പറയുന്നത് ഇക്വഡോറാണ്. അവരെ സംബന്ധിച്ചുള്ള അവർക്ക് ടെൻ പെർസെൻറ്റ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പം നമ്മിപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം അമേരിക്കൻ എക്സിസ്റ്റിംഗ് ഓർഡേഴ്സ് ഉള്ളവർ പോലും നമ്മുടെ ഷിപ്മെൻറ്റ്സ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഹോൾഡ് ചെയ്യുന്ന ഉദ്ദേശിക്കുമ്പോൾ അത് ഓൾ ഇൻഡയറക്റ്റ്ലി ഒരു ക്യാൻസലേഷൻ ഓഫ് ഓർഡർ തന്നെ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനകത്ത് ഇതിലും വലിയൊരു പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഇത് ഓർഡേഴ്സ് ക്യാൻസൽ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കോൾഡ് സ്റ്റോറേജിൽ നമ്മുടെ ഇൻവെൻട്രി എല്ലാം കൂടി നിൽക്കുവാണ്. അതാണ് ഏറ്റവും വലിയൊരു കൺസേൺ. രണ്ടാമതായിട്ട് ഈ ഇഷ്യൂ റിയലൈസ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള നമ്മൾ ബാക്കിയുള്ള കൺട്രീസ്, അതായത് ചൈന, തായ്ലൻഡ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ, ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അവരും ഇത് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നല്ലൊരു ഡ്രോപ്പ് പ്രൈ വിലയിൽ വലിയൊരു പിന്നെ ഇടിവ് വരുമെന്ന് നോക്കിക്കൊണ്ട് അവരും അവരെ തൽക്കാല എക്സ്പോർട്ട്സ് എല്ലാം ഹോൾഡിൽ വെച്ചിരിക്കുക. നമ്മൾ ഇവിടുന്ന് അവരോട്ടുള്ള ഇമ്പോർട്ട്സ് അതിപ്പോൾ അവർ ഹോൾഡിൽ വെച്ചിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പറ്റാൻ പോകുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഒരുപാട് സ്റ്റോക്ക് കോൾഡ് സ്റ്റോറേജിലുണ്ടാകും. അതാണ് ഏറ്റവും വലിയൊരു കൺസേൺ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മറ്റേ നമ്മുടെ എക്സ്പോർട്ട് നടക്കാത്ത പക്ഷം നമുക്ക് ഇൻകം വരാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ഇൻകം വന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ഫാക്ടറീസ് റൺ ചെയ്യേണ്ടതാണ്. ഞങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ ലേബറുണ്ട്, അവർക്ക് ഞങ്ങൾക്ക് സാലറി കൊടുക്കേണ്ടി വന്ന്. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഓണം വരുവാണ്, ഓണത്തിൻ്റെ ബോണസ് കൊടുക്കണം. ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി പേ, ഞങ്ങളുടെ cold storages twenty four hours three sixty five days run ചെയ്യേണ്ടത്, ഞങ്ങളുടെ സ്റ്റോക്കെല്ലാം അതിനകത്താണ്. അതിനുള്ള ഇലക്ട്രിസിറ്റി ചാർജസ് വരും, ഇതെല്ലാം തന്നെ വരും.
നിലവിലെന്തെങ്കിലും ഇടപെടൽ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടോ?
ഇപ്പം ഞങ്ങൾ ബാങ്കിനോട് പല കാര്യങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട്, മാത്രമല്ല സെൻട്രൽ ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രൈമറി ആയിട്ട് ഞങ്ങൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന്, ഒരു ഒന്നൊരു ഇമ്മീഡിയറ്റ് മെഷർ, രണ്ടാമതൊരു ഷോർട്ട് ടേം ഇത്, മൂന്നാമതൊരു ലോങ് ടേം ആയിട്ട്. ഷോർട്ട് ടേം മെഷറായിട്ടായിട്ട് ഇമ്മീഡിയറ്റ്, അതൊരു ഇമ്മീഡിയറ്റ് റിക്വയർമെൻ്റ് ആണ്. കാര്യം ഇപ്പോൾ ഈ എക്സ്പോർട്സ് പോകണമെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഗവൺമെൻറ് സൈഡിൽ സപ്പോർട്ട് വേണം. കാര്യം പെട്ടെന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡ്യൂട്ടി ഞങ്ങളെ സംബന്ധിച്ചോളം മിനിമം ഇത് മാർജിൻ ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വലിയൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ എംപ്ലോയ് ചെയ്യുന്നത് നിയർലി എയ്റ്റി പെർസെൻറ്റ് വിമൻ വർക്കേഴ്സാണ്. അപ്പോൾ ആ ആൾക്കാർ ജോലി ഇല്ലാതായി പോവുക, ആ ഒരു സാഹചര്യമാണ്. പിന്നെ ഇതിനോട് അടുത്ത് അനുബന്ധിച്ച് അടുത്ത പീലിംഗ് തൊഴിലാളിയാണ്, അവരുടെ ജോലിയും ഇല്ലാതെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് വരുന്നത്. മൂന്നാമത് ആണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ പ്രൈമറി ഈ പ്രൊഡ്യൂസർ, അതായത് ഫിഷിംഗ് കമ്മ്യൂണിറ്റിയാണ്. നമുക്കറിയാം ഇന്ത്യയിൽ eleven thousand mean kilometre long coast ലൈനാണുള്ളത്. ലക്ഷക്കണക്കിനാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളുള്ളത്. അവർ അവരുടെയൊക്കെ തീർച്ചയായിട്ടും ഇത് വലിയൊരു പ്രശ്നം തന്നെയായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവരുടെ പ്രൈസ് അവരുടെ പൈസ പ്രൈസസ് താഴെ പോവും, ഒക്കെ അവർക്ക് ഫിഷിങ്ങിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വരുന്നത്. അവർക്ക് ഫിഷിങ്ങിന് പോകാൻ പറ്റാന്ന് വെച്ചാൽ അവർക്ക് ഡീസലിൻ്റെ കോസ്റ്റ് ഹൈ ആണ്. ഇതെല്ലാം അവരുടെ ഒരു വലിയൊരു പ്രശ്നമാണ്. അവർ ഫിഷിങ്ങിന് പോയി കഴിഞ്ഞാൽ അവർ പട്ടിണിയിലായി പോകും. പീലിംഗ് ഷെഡ് അവരുടെ ആൾ പീലിംഗ് മേഖല അവരുടെ ആൾക്കാരും പട്ടിണിയിലായി പോകുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെയാണ് ഏറ്റവും വലുതായിട്ട് വരുന്നത്. ഞങ്ങൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അത് തന്നെയാണ്.
തീർച്ചയായും എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകുമെന്നൊരു സൂചനകൾ തന്നെയാണ് വ്യവസായ മേഖലയിലുള്ളവർ പറയുന്നത്. കൃത്യമായ ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാകണം എന്ന് തന്നെ ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിനായി ഇവർ കാത്തിരിക്കുകയും ചെയ്യുകയാണ്. കൊച്ചിയിൽ നിന്ന് സഞ്ജു പറ്റപ്പലിനൊപ്പം സിജോ വർഗീസ്, മീഡിയവൺ.